പച്ചക്കറി കൂട്ടത്തിൽ ഏറ്റവും പോഷകഗുണങ്ങളുള്ള ഒന്നാണ് വെണ്ടയ്ക്ക. ഫൈബറിൻ്റെ അളവ് വെണ്ടയ്ക്കയിൽ വളരെ കൂടുതലാണ്. വെണ്ടയ്ക്ക പതിവായി ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് കണ്ണുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഉണ്ടാക്കാൻ എളുപ്പവും കഴിക്കാൻ നല്ല രുചിയുള്ള വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ഒരു സ്പൂൺ മാത്രം വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ച ശേഷം സ്ലോ ഫ്ലെയിമിലാക്കി കാൽ സ്പൂൺ ജീരകവും ഉണക്കമുളകും കറിവേപ്പിലയും ചേർക്കാം. ജീരകത്തിൻ്റെ നല്ല മണം വരുമ്പോൾ 8 വെളുത്തുള്ളിയും 1 കപ്പ് ഉള്ളിയും ചേർക്കാം. ഇതെല്ലാം കൂടെ വഴറ്റി ഉള്ളി വാടി തുടങ്ങുമ്പോൾ കാൽ കിലോഗ്രാം വെണ്ടയ്ക്ക ചേർക്കാം. കൂടെ പച്ചമുളകും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു ടൊമാറ്റോയും കൂടെ ചേർത്ത് വഴറ്റിയെടുത്താൽ മാത്രം മതി. വെണ്ടയ്ക്ക ആദ്യമേ കഴുകി തുടച്ച ശേഷം മാത്രം കട്ട് ചെയ്ത് ചേർക്കണം. ഇനി ഇത് കഴിച്ചു നോക്കൂ, സൂപ്പറാ.